ശബരിമല വിപ്ലവാത്മകമായിട്ടുള്ള തിന്മകൾ ഹിന്ദുവിനെതിരെ അനുനിമിഷം അനുദിനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം നന്മയിലേക്ക് മാറ്റാൻ ഹൈന്ദവ ജനതയ്ക്ക് സാധിച്ചു. ഇനി ഡിസംബർ 20-ാം തീയതി, സോറി, ജനുവരി 20-ാം തീയതി, വീണ്ടും ആവർത്തിക്കുന്നു, ജനുവരി 20-ാം തീയതി അതിഗംഭീരമായി മാതാ അമൃതാനന്ദമയിയുടെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് നൂറുകണക്കിന് സന്യാസി വര്യന്മാരും ഹൈന്ദവ നേതാക്കളും പങ്കെടുക്കുന്ന, ലക്ഷക്കണക്കിന്, ഏറ്റവും കുറഞ്ഞത് 3 ലക്ഷം പേരെങ്കിലും പങ്കെടുക്കുന്ന വലിയ അയ്യപ്പ ധർമ്മ സംഗമം തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്നുണ്ടായിരിക്കും. അതിനെക്കുറിച്ച്
ജനുവരി 20-ന് ശബരിമല കർമ്മസമിതി നടത്തുന്ന അയ്യപ്പ ഭക്തജന സംഗമത്തിൽ മാതാ അമൃതാനന്ദമയി മുഖ്യാതിഥിയാകും. 2 ലക്ഷം പേരെ അണിനിരത്തി പുത്തരിക്കണ്ടം മൈതാനിയിലാണ് പരിപാടി. ആധ്യാത്മിക ആചാര്യന്മാരും സമുദായ സംഘടനാ നേതാക്കളും ഭക്തജന സംഗമത്തിൽ പങ്കെടുക്കും.
മാതാ അമൃതാനന്ദമയി മുഖ്യാതിഥിയാകുന്ന അയ്യപ്പ ഭക്തജന സംഗമത്തിൽ 2 ലക്ഷം പേരെ അണിനിരത്താനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ ഭക്തരാണ് പങ്കെടുക്കുക. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാമജപയാത്രകൾ ആരംഭിച്ച് കിഴക്കേക്കോട്ടയിൽ ഒത്തുചേരും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആധ്യാത്മിക ആചാര്യന്മാരും ഭക്തജന സംഗമത്തിന്റെ ഭാഗമാകും.
ഈ മാസം 20-ാം തീയതി പുത്തരിക്കണ്ടം മൈതാനത്ത് വിപുലമായ ഒരു അയ്യപ്പ ഭക്ത സംഗമം നടക്കും. ആത്മീയ ഭാരതത്തിന്റെ മുഴുവൻ ശ്രദ്ധയും മുഴുവൻ പങ്കാളിത്തവും ഈ കേരളത്തിലേക്ക് ആചാര സംരക്ഷണത്തിന് വേണ്ടി വരുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു സൂചന നൽകിക്കൊണ്ടാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് ആ പരിപാടി നടക്കുന്നത്.
സംഗമത്തിന് മുന്നോടിയായി തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അയ്യപ്പ നാമജപ മണ്ഡപങ്ങളും ഒരുക്കുന്നുണ്ട്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് കർമ്മസമിതി തീരുമാനിച്ചിരിക്കുന്നത്. CPM, Congress ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ദേശീയ നേതാക്കളെ നേരിട്ട് കാണാനും കർമ്മസമിതി നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും മറ്റ് പല മാവോവാദികള്, നക്സലുകള്, SDPI, popular front തുടങ്ങിയ സംഘടനകളെല്ലാം കൂടെ ഒത്തുചേർന്നുകൊണ്ട് ഈ കേരളക്കരയുടെ സംസ്കാരത്തെ പോലും ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശബരിമല വിഷയം ദേശീയ ശ്രദ്ധയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി രാജ്യവ്യാപകമായി സെമിനാറുകളും ചർച്ചകളും സംഘടിപ്പിക്കാനും കർമ്മസമിതി തീരുമാനിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
ഹൈന്ദവ ജനതയുടെ
സന്നിധാനത്ത് നിന്ന് ഭക്തരെ
ധന്യമായ ഒരു ഒത്തുചേരലും സാംസ്കാരിക ധാർമ്മിക പുനരുദ്ധാരണത്തിനും ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും വർദ്ധിപ്പിക്കാനും ഈ മഹായജ്ഞം കൊണ്ട് സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്.